ആഹാ, നീ നേരത്തെ വന്നോ? വാ. ഞാനിങ്ങനെ ഓരോന്ന് ഓർത്തോണ്ടിരിക്കുമായിരുന്നു. എടി രമേ, നിനക്കറിയാമോന്ന് എനിക്കറിയില്ല. അതെങ്ങനെ എനിക്കറിയാമെന്ന് നിനക്കറിയുന്നത്? എനിക്കറിയാമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പോഴാ. അതല്ലടി, ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആരെ എങ്ങനെയൊക്കെ പറ്റിക്കണം എന്നായിരിക്കും അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം നീ ആ സുബിനെ എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞ് അവനോട് നൂറ് രൂപ മേടിച്ചിട്ട് എഴുതി കൊടുത്തോ? ഇല്ലല്ലോ. പാവം, ഇപ്പം അവൻ ആ നൂറ് രൂപയ്ക്ക് നിൻ്റെ പുറകെ കെഞ്ചി നടക്കുമല്ലേ? എങ്ങനെയൊക്കെ നീ ആരെയൊക്കെ അടി പറ്റിക്കുന്നത് എനിക്ക് തന്നെ അറിയത്തില്ല. നീ എന്നെ പറ്റിക്കുന്നുണ്ടോയെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. നീയല്ലേ ആള്. ഒന്ന് പോടി. നീ ഒന്ന് ഓർത്ത് നോക്കി, ജനിച്ചു കഴിയുമ്പോഴേ വളരാതിരിക്കുമായിരുന്നെങ്കിലല്ലേ എന്നെ സെറ്റപ്പല്ലേ. ചുമ്മാ മലർന്ന് കിടന്ന് കൂർക്കം വലിച്ച് കിടന്നുറങ്ങാം. പഠിക്കണ്ട, പണിക്ക് പോവണ്ട, ഉത്തരവാദിത്വമില്ല, ഒന്നും അറിയണ്ട, ഫ്രീയോട് ഫ്രീ. ചുറ്റിനും കൊഞ്ചിക്കാൻ ആൾക്കാർ, അതുപോലെ തന്നെ ഓഹോ ഹോ ഏതവൻ്റെ നെഞ്ചത്ത് വേണേലും കാര്യം സാധിക്കാം. കഴിക്കാൻ ആൾക്കാർ, ഊട്ടാൻ ആൾക്കാർ, സമയത്തിന് സമയത്തിന് ഭക്ഷണം, നീ വേണ്ടേ പോലും വായി കുത്തിക്കയറ്റി തരും, ഒന്നും അറിയണ്ട. എന്ത് രസമല്ലേ. ഓഹോ ആഹാ, എന്ത് നടക്കാത്ത സ്വപ്നം. ഒന്ന് പോടി. നടക്കുന്ന സ്വപ്നം ഉണ്ടടി. ഇന്നലെ രാത്രി ഞാൻ ഉറക്കത്തിൽ എണീറ്റ് നടന്നടി. അതിനമ്മയുടെ വായിന്ന് ചീത്തയും നല്ല കിഴുക്കും കിട്ടി. നിനക്ക് അത്രയല്ലേ സംഭവിച്ചുള്ളൂ. ഞാനാണ് ഒരിക്കൽ രാത്രിയിൽ ചെണ്ട കൊട്ടുന്ന സ്വപ്നം കണ്ട് അനിയൻ്റെ തലമണ്ടയ്ക്കിട്ട് അടിച്ചെന്നും പറഞ്ഞ് അമ്മയുടെ വായിന്ന് നല്ല ചീത്തയും അതും നല്ല തണുത്ത വെള്ളം ഒരു ബക്കറ്റാണ് എൻ്റെ മോന്തയ്ക്ക് കൊണ്ടൊഴിച്ചത്. എന്തുമാത്രം ടെൻഷനാ. ഓ, ഓർക്കുമ്പോൾ തന്നെ തല കറങ്ങും. പഠിക്കുന്നതിൻ്റെ ടെൻഷൻ, മാർക്ക് കുറയുമെന്ന ടെൻഷൻ, എങ്ങനെയെങ്കിലും തട്ടിമുട്ടി ജയിച്ചാലോ, അവധി കിട്ടുമ്പം അതിനും അവധിക്കാലത്തും ക്ലാസ്, ഓഹ് എങ്ങനെയെങ്കിലും ജോലി മേടിച്ചാലോ, അതിനും ടെൻഷൻ, പിന്നെ ഉത്തരവാദിത്തമായി പ്രാരാബ്ധമായി, ഓഹ് അങ്ങ് മരിക്കുന്നത് വരെ ഒരു ടെൻഷൻ തന്നെയാണല്ലേടി. ഒന്നോർത്താൽ കഷ്ടം തന്നെയാണ് കേട്ടോ. സാരമില്ലടി, ഇത് നമ്മൾ അതിജീവിക്കും. ഇതിലും വലുതെന്തോ വരാനിരിക്കുന്നു.